Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ സഫീറ പട്ടാമ്പി ഇവരുടെ പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. അഗ്ലോണിമകളും അതുപോലെ തന്നെ കലാത്തിയകളുമാണ് ഇവർ സെയിലിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേതൊക്കെ പ്ലാന്റ്സ് ആണ് വരുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ പ്ലാന്റ് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇതിനവർ ചാർജ് ചെയ്തിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു വലിപ്പമല്ല, വലിപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുടെ അടുത്ത് വാട്സപ്പ് ത്രൂ ചോദിച്ച് മനസ്സിലാക്കി പ്ലാന്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതിന്റെ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഉള്ളത് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഇതിന്റെ തൈകൾ അവർ കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പം ഓരോ പ്ലാന്റ്സും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിന്റെ തൈകളാണ്. ഈ ഒരു തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു തൈകൾക്ക് വരുന്നത് അറുപത് രൂപയാണ്. അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ തൈകൾ വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി അറുപത് രൂപക്കാണ് ഈ ഒരു പ്ലാന്റ്സ് അവർ സെയിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ തൈകളാണ് അവർ കൊടുക്കുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ലാസ്റ്റ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് അവർ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുന്ന സമയത്ത് വാട്സപ്പ് ത്രൂ അവരെ കണക്ട് ചെയ്യുക. ശേഷം അവരുടെ തൈകൾ കാര്യങ്ങൾ, തൈകളുടെ വലിപ്പം കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ഓരോ പ്ലാന്റ്സും വാങ്ങാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വേർത്താണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്കും പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോസും ഫോട്ടോസും അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ പ്ലാന്റ്സും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. ആരെടുത്ത് നിന്ന് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുകയാണെങ്കിലും കറക്റ്റ് ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇതിലും നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank you for watching. Bye bye.